അപ്പൊ നമുക്കൊക്കെ വീട്ടിൽ വളരെ ഭംഗിയായിട്ട് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടി തന്നെയാണ് അല്ലേ നമ്മുടെ ബൊഗൈൻവില്ല. അപ്പൊ ഇതുപോലെ ചട്ടിയിലൊക്കെ നടുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയായിരിക്കും, എളുപ്പമായിരിക്കും അല്ലേ നമുക്കതിന് പരിപാലനം കൊടുക്കാൻ. പിന്നെ ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് മുറ്റത്താണെങ്കിൽ നല്ലൊരു പൂമരമായിട്ട് വളർത്താൻ പറ്റുമല്ലേ ഈ ഒരു ചെടി. അപ്പൊ ഒരുപാട് പരിപാലനം കാര്യങ്ങളൊന്നും ചെയ്യണ്ട, എന്നാൽ കറക്റ്റായിട്ട് ചെറിയ ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കും വേണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ബൊഗൈൻവില്ല ചെടിയിൽ ഫ്ലവർ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും നമുക്ക് ആ ഒരു ജൂൺ ജൂലൈ ആ ഒരു മാസത്തിലൊന്നും നമ്മുടെ ബൊഗൈൻവില്ല ചെടിയിൽ ഫ്ലവർ ഉണ്ടാവില്ല. പക്ഷെ ഒക്ടോബർ നവംബർ ഡിസംബർ ഉണ്ടാവുമ്പോഴേക്ക് പിന്നെ നോക്കണ്ട അല്ലേ, നന്നായിട്ട് പൂക്കളായിരിക്കും. നമ്മുടെ എവിടെ നോക്കുകയാണെങ്കിൽ ബൊഗൈൻവില്ല ചെടിയിൽ ഫ്ലവർ ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ ചെടിക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് നീണ്ടു നിൽക്കുന്ന കമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒരു വളം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഒരു ഇരുപത് പതിനഞ്ച് ദിവസം ആകുമ്പോഴേക്ക് തന്നെ ഫ്ലവർ നിറഞ്ഞു നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഫ്ലവർ ആവാനായിട്ടുണ്ട്, നമ്മൾ കട്ട് ചെയ്തു കേട്ടോ. നന്നായിട്ട് രണ്ട് രീതിയിൽ നമ്മുടെ കമ്പുകൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഹാർഡ് പ്രൂണിങ്ങും ചെയ്ത് കൊടുക്കുക, അതേപോലെ സോഫ്റ്റ് പ്രൂണിങ്ങും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒത്തിരി നീണ്ട് നിൽക്കുന്ന കമ്പ് നന്നായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് അതിൽ പുതിയ കമ്പുകൾ വന്ന് പെട്ടെന്ന് തളിർപ്പ് വന്ന് അതിൽ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും. വെറുതെ കട്ട് ചെയ്ത് കൊടുക്കുക മാത്രമല്ല, വളം കൂടിയും കൊടുക്കണേ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് മുന്നേ തെർമോക്കോളിൽ കുത്തി വെച്ചിട്ട് വേര് വരുത്തിയ ഒരു ബൊഗൈൻവില്ല ചെടി ചട്ടിയിലേക്ക് നട്ടതാണ്. അപ്പോൾ ഇത് നടുന്ന വീഡിയോ ഒക്കെ നമ്മൾ കുറേ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അടിവശത്ത് ചിരട്ടയാണ് കേട്ടോ കമത്തി വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ചിരട്ട വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചട്ടിക്കും ഭാരം ഉണ്ടാവില്ല, അതുപോലെ തന്നെ നന്നായിട്ട് നമ്മുടെ ഇപ്പൊ വെള്ളമൊക്കെ കെട്ടി നിൽക്കാതെ ഊർന്നു പോവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാനിതാ ഈ ഒരു ചെടീന്റെ ചോട്ടിലുള്ള പുല്ല് കാട് ഒക്കെ ഒന്ന് കളൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞു കേട്ടോ. എന്നിട്ട് ഇതുപോലെ നീണ്ടു നിൽക്കുന്ന കമ്പൊക്കെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ആ ഒരു കമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തളിർപ്പ് വരും. അപ്പൊ ഇത് ഞാൻ ഒത്തിരി അങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നില്ല. അപ്പൊ ഇത് പറഞ്ഞാല് ഇതിന്റെ ഈ കട്ട് ചെയ്യുന്ന കമ്പാണെങ്കിലും നമുക്ക് കുത്തി പിടിപ്പിച്ചിട്ട് പുതിയ ബോഗൈൻവില്ല ചെടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പൊ നമ്മളതിന്റെ അടിവശത്തുള്ള ചട്ടിയിലുള്ള കളയും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞു കേട്ടോ. പുല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒന്ന് വേര് പൊട്ടാതെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് ചുറ്റും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഇതുപോലെ അപ്പൊ ഇതിൽ നമ്മൾ ഇട്ടിട്ടുള്ള പോട്ടി മിക്സ് പറഞ്ഞാൽ ചാണകപ്പൊടി, മണ്ണ്, മണല്, അതുപോലെ തന്നെ നമ്മുടെ എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തതാണ് നമ്മൾ ഈ ഒരു ബൊഗൈൻവില്ല നട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ എല്ലാ ചുറ്റും ഒന്ന് ഇളക്കി കൊടുത്ത് മണ്ണൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വളമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇത് കണ്ടോ, ഇതിൽ ചാണകപ്പൊടി അതേപോലെ തന്നെ കമ്പോസ്റ്റുമാണ് കേട്ടോ. അപ്പൊ കമ്പോസ്റ്റ് അറിയാലോ, നല്ലൊരു എൻ പി കെ ആണ്. കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പ്രത്യേകിച്ച് വേറെ വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ചാണക നല്ല ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടി എടുത്തു, അതേപോലെ കമ്പോസ്റ്റും മിക്സ് ചെയ്തു. എന്നിട്ടാണ് കേട്ടോ ഞാൻ ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ, എന്നാലാണ് നമുക്ക് ആ കറക്റ്റ് റിസൾട്ട് കിട്ടണേ. അപ്പോൾ ഒത്തിരി ഒന്നും വാരി ഇട്ട് കൊടുക്കണ്ട, ഒരു ചിരട്ട നിറയെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് നനച്ചു കൊടുക്കുക. പിന്നെ ബൊഗൈൻവില്ല ചെടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം ഒരുപാട് വെള്ളം ഉണ്ടെങ്കിലും ഫ്ലവർ കുറയും കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ പോട്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിരിക്കുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ ആ കട്ട് ചെയ്ത കമ്പൊക്കെ എങ്ങനെയാണ് നടുന്നതും കൂടി കാണിക്കുക. അത് വേറൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. അപ്പം അതുകൊണ്ട് ഈ വീഡിയോയിൽ തന്നെ ഞാനത് ചേർ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ഇതുപോലെ കമ്പ് കട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇല മൊത്തം കളയുക. അപ്പൊ ഇല ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം കുറച്ച് ദിവസം ആകുമ്പോഴേക്ക് തന്നെ ആ ഇല വാടിപ്പോകും കേട്ടോ. അപ്പൊ ഈ കമ്പൊക്കെ നല്ല വൃത്തിയിൽ അതിന്റെ തളിർപ്പ് ഭാഗം കട്ട് ചെയ്യുക. എന്നിട്ട് ഈ ഒരു നീണ്ടു നിൽക്കുന്ന ഇല ഭാഗമൊക്കെ കണ്ട് കട്ട് ചെയ്ത് മാറ്റി കളയുക. പുതിയ തളിർപ്പ് ഇല, ഒരു ഇല പെട്ടെന്ന് വരും, വേര് വരാനാണ് കുറച്ച് ദിവസം എടുക്കുക. ഒരു അറുപത് ദിവസമൊക്കെ എടുക്കും കേട്ടോ നമ്മുടെ ബൊഗൈൻവില്ല ചെടിയിൽ വേര് പിടിക്കാൻ. കാരണം കുറച്ച് സമയം എടുക്കുന്ന ഒരു ചെടിയാണ് വേര് വരാൻ. അറുപതല്ല, ചിലപ്പോൾ അതിലും കൂടുതൽ ദിവസം എടുക്കും. അത് വിചാരിച്ച് പറിച്ച് കളയൊന്നും ചെയ്യരുതേ, കാരണം അത് സമയം എടുത്തിട്ടാണ് വേര് വരുന്നത്. പിന്നെ നമ്മൾ വീഡിയോ കാണിച്ചതുമാണ്, ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മണ്ണിൽ കുത്തി നടാൻ പ്രയാസമാണെങ്കിൽ ഞാൻ പറയാറുണ്ട്, തെർമോക്കോൾ എടുക്കുക. ഒരു കഷ്ണം തെർമോക്കോൾ എടുത്ത് അതിലേക്ക് നിറയെ കമ്പട് കുത്തി വെച്ചാൽ മതി കേട്ടോ. എന്നാൽ മണ്ണും വേണ്ട, പ്രത്യേകിച്ച് വളവും വേണ്ട, ഒന്നും വേണ്ട. എന്നിട്ട് കുത്തി വെച്ചിട്ട് വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി. അത് ഒരു ഇതേപോലെ തന്നെ ഒരു അറുപത് ദിവസമൊക്കെ ആകുമ്പോഴേക്ക് വേര് വരും. അപ്പം അതിൻ്റെ മുന്നേ തന്നെ എല്ലാ കമ്പിലും നല്ലോണം തളിർപ്പില വരും കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറുതായിട്ട് വേര് പൊട്ടുന്ന സമയത്ത് തന്നെ മാറ്റി നല്ല ചട്ടിയിലേക്ക് നടാം. അപ്പം ഞാനൊക്കെ വേരൊക്കെ വന്ന് കുറേ ആയിട്ടൊക്കെയാണ് കേട്ടോ മാറ്റി നടാറുള്ളത്. നടുന്നതും ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പം ഏകദേശം നമ്മൾ കമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലൊരു പോട്ട് മിക്സിലേക്ക് നട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ കമ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് മൂത്തതല്ല, ഇതുപോലത്തെ തളിർപ്പ് കമ്പുകൾ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാൻ ഇതുപോലത്തെ ചെറിയ ചെറിയ പാത്രങ്ങൾ അല്ലെങ്കിൽ കപ്പുകൾ, കുഞ്ഞി ഗ്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് മണ്ണ് നിറച്ചിട്ട് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ ഒരു ഇതേപോലെ ഒരു ചട്ടിയിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ കമ്പുകൾ വെച്ച് കൊടുക്കുക. അപ്പൊ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താന്ന് വെച്ചാൽ വേര് വന്നിട്ട് മാത്രം നിങ്ങൾക്ക് അത് ഓരോ കമ്പും ഓരോ ചട്ടിയിലേക്ക് ഇങ്ങനെ മാറ്റി മാറ്റി നട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. വേര് വന്നാൽ പിന്നെ പിടിക്കാത്ത പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നോടിന്റെ അടിവശം നോക്കി ഒരു വശത്തേക്ക് ചെരിച്ചാണ് നമ്മൾ കട്ട് ചെയ്ത്, അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പൊ അതാ ഓരോ കമ്പും ഞാൻ ഇതിലേക്ക് ഇങ്ങനെ കുത്തി വെക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അലോവേരേന്റെ ആ ഒരു അലോവേരയിൽ കുത്തിയിട്ട് മണ്ണിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ ചിരട്ടക്കരി എടുത്ത് കുത്തി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ തേനും മഞ്ഞളും മിക്സ് ചെയ്തിട്ടും കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ, പെട്ടെന്ന് വേര് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിത് നടുന്നത് നമ്മുടെ കമ്പോസ്റ്റിലാണ്, അതുകൊണ്ടും പെട്ടെന്ന് ഫാസ്റ്റിൽ വേര് വരും. അപ്പൊ ഇതുപോലെ വെയിലത്ത് വേണം നമ്മുടെ ബൊഗൈൻവില്ല ചെടി വെച്ചു കൊടുക്കാൻ കേട്ടോ, അതും കൂടി ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ബൊഗൈൻവില്ല ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള കിച്ചൺ വേസ്റ്റ് പുളിപ്പിച്ചിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ച് പുളിപ്പിച്ചിട്ട് അത് നേർപ്പിച്ചിട്ട്, ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ അതിലേക്ക് ഒരു പത്ത് ഗ്ലാസ് സാധാ വെള്ളം ചേർത്തിട്ട് ബൊഗൈൻവില്ലേൻ്റെ ചെടീൻ്റെ ചോട്ടിൽ കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. Okay friends, bye.